ഇന്നത്തെ ഇക്കാക്ക സ്പെഷ്യൽ ആയിട്ടാണ് കേട്ടോ നെയ്‌ച്ചോർ. കാര്യം ഞാൻ ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഇത്രയും ടേസ്റ്റിൽ കിട്ടാറില്ല. ഉണ്ടാക്കാൻ ആവശ്യമുള്ള ചെറിയ അരിയാട്ടോ, അത് കഴുകി വാരി വെച്ചു. പിന്നെ അതെ ഏലക്ക, മുന്തിരി, അണ്ടിപ്പരിപ്പ്, ബേ ലീഫ്, കുരുമുളക്, പട്ട, ഗ്രാമ്പു അതെല്ലാം എടുത്തു വെച്ചു. പിന്നെ സ്ലൈസ് ചെയ്ത സവാളയും കട്ട് ചെയ്ത് ചോപ്പ് ചെയ്ത സവാളയും അതിൻ്റെ കൂടെ നെയ്യും സൺഫ്ലവർ ഓയിലും കൂടെ എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് ഉള്ളിയൊക്കെ വറുത്തെടുക്കലാണല്ലോ. അപ്പോൾ ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചു ആദ്യം, എന്നിട്ട് സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു. ഈ രണ്ടും മിക്സ് ചെയ്തിട്ടാട്ടോ യൂസ് ചെയ്ത് സവാളയും നട്ട്സൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയായിട്ട് എടുത്തിട്ടുള്ളൂ. മുന്തിരി ഒരുപാട് നെയ്ച്ചോറിലിടുന്നത് ആൾക്കത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് അണ്ടിപ്പരിപ്പും അതിൻ്റെ കൂടെ കുറച്ച് മുന്തിരിയും കൂടി ഇട്ടിട്ട് അത് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി മാറ്റി വെച്ചു. ആസ് യൂഷ്വൽ ഇന്ന് കുറവാണല്ലോ എന്ന് ഞാനൊന്ന് വിചാരിച്ചായിരുന്നു, കാരണം പെറുക്കി തിന്ന് കഴിയുമ്പോൾ അതിനകത്ത് ബാലൻസ് കുറച്ചേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ആ സെയിം ഓയിലിൽ തന്നെയാട്ടോ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച സവാളയും കൂടി വറുത്തെടുക്കുന്നത്. ഈ സവാള വറുക്കണേൽ കാക്ക ഒരു കുഞ്ഞി പൊടിക്കൈയും കൂടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. മുന്തിരി അണ്ടിപ്പരിപ്പും വറുത്ത് കോരിയിട്ട് സ്ലൈസ് ചെയ്ത സവാള അതേ ഓയിലിലേക്ക് ഇട്ടു. അത് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തതാട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. സവാളയ്ക്ക് കട്ടി കൂടുതലുണ്ടെങ്കിൽ നമ്മൾ എത്ര നേരം പാനിലിട്ടുകൊണ്ടിരുന്നാലും ഒരു കാര്യമില്ല. അതിലേക്ക് പുള്ളി ഇത്തിരിക്ക് ഉപ്പും കുറച്ച് പഞ്ചസാരയും ഇട്ടിട്ടാട്ടോ ഫ്രൈ ആക്കി എടുക്കുന്നത്. അത് ഫ്രൈ ആക്കി എടുത്ത് മാറ്റി വെച്ചപ്പോഴാണ് ഞാനതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കിയത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചുമ്മാ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നെയ്‌ച്ചോർ ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ വറുത്ത് കോരി മാറ്റി വെച്ചു. ഇനി നമുക്ക് ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച സ്പൈസസ് ഉണ്ടല്ലോ, ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, അതുകളെല്ലാം ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ കുറച്ച് ചോപ്പ് ചെയ്ത സവാളയും കൂടി ഇട്ടിട്ട് ഒന്ന് പതിയെ ഒന്ന് വഴറ്റിയെടുത്തു. അത് ഒരുവിധം വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റി. അതിലേക്ക് നമ്മൾ കഴുകി വാരി വെള്ളം പോകാൻ വേണ്ടിയിട്ട് വെച്ചേർന്ന അരി ഇട്ടിട്ട് ആ അരി ആ മസാലയിൽ ഒന്ന് വറുത്തെടുത്തു. സവാളയും മസാലയും അരിയൊക്കെ ഒന്ന് യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് വറുത്തെടുത്തു. എന്നിട്ട് നമ്മൾ എടുത്ത അരിയുടെ ഡബിള് വെള്ളവും ഒഴിച്ചു. അപ്പം വെള്ളം ഒഴിക്കാൻ നേരത്ത് ഉപ്പൊക്കെ ആവശ്യത്തിന് ഉണ്ടോ എന്നൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാട്ടോ വെള്ളം ഒഴിച്ചത്. അപ്പോൾ വെള്ളം ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ ഞങ്ങൾക്ക് ഇത്തിരി ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് കാക്ക കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുത്തു.
കറക്റ്റ് തുറന്നപ്പോൾ തന്നെ സംഗതി കറക്റ്റ് അളവിൽ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആ നെയ്യ് എടുത്ത് വെച്ചായിരുന്നല്ലോ, കുറച്ച് നെയ്യ് അതിലേക്ക് തൂവി കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി. എന്നിട്ട് ചോറ് നമ്മൾ ഒരു പരന്ന പാത്രത്തിലേക്ക് എടുത്ത് അതിൻ്റെ മുകളിലേക്ക് ആ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും എല്ലാം കൂടി ഒന്ന് വിതറി ഡെക്കറേറ്റ് ചെയ്തു. ചിക്കൻ കറിയുടെ കൂടെ കേട്ടോ ഞങ്ങളത് കഴിച്ചത്. സംഗതി അപാര ടേസ്റ്റായിരുന്നു. നെക്സ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ.